Navya നായരുടെ പുതിയ ചിത്രമാണ് പാതിരാത്രി. റത്തീന സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ നവ്യ പോലീസ് ഉദ്യോഗസ്ഥയായിട്ടാണ് അഭിനയിക്കുന്നത്. ചിത്രത്തിൽ നവ്യയ്ക്കൊപ്പം പ്രധാന വേഷത്തിൽ സൗബിൻ ഷാഹിറുമുണ്ട്. നവ്യയും സൗബിനും ഇതാദ്യമായിട്ടാണ് ഒരുമിച്ച് അഭിനയിക്കുന്നത്. എന്നാൽ നവ്യയും സൗബിനും തമ്മിൽ വർഷങ്ങളുടെ അടുപ്പമുണ്ട്. നവ്യ നായികയായി പാണ്ടിപ്പടയിൽ സൗബിൻ സംവിധാന സഹായിയായി ജോലി ചെയ്തിട്ടുണ്ട്. പാണ്ടിപ്പടയിൽ ഒരു സീനിൽ സൗബിൻ വന്നു പോവുകയും ചെയ്തിരുന്നു. സൗബിൻ നടനായ ശേഷം ഈ രംഗം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിട്ടുണ്ട്. പാണ്ടിപ്പടയുടെ സമയത്ത് ഓർമ്മകൾ പങ്കുവെക്കുകയാണ് സൗബിനും നവ്യയും ഇപ്പോൾ. അന്ന് തനിക്ക് സൗബിനോട് ദേഷ്യമായിരുന്നു എന്നാണ് നവ്യ പറയുന്നത്. അതിന് കാരണം അറിയാത്ത ഇഷ്ടമായി എന്ന പാട്ടിലെ ചിത്രീകരണത്തിന്റെ വസ്ത്രത്തിന്റെ കാര്യത്തിൽ തന്നെ സൗബിൻ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെന്നുകൊണ്ടാണ് നവ്യ പറയുന്നത്. പാതിരാത്രിയുടെ പ്രൊമോഷൻ ഭാഗമായി യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഇരുവരും മനസ്സ് തുറന്നത്. പടത്തിനു വേണ്ടി ഒരുപാട് വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ആകെ കുറച്ച് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഒരുപാട് വസ്ത്രങ്ങൾ ബാക്കിയുണ്ടായിരുന്നു. അതെല്ലാം ഇവിടെ ഉപയോഗിക്കാമെന്ന് റാഫിക്കയോട് ചോദിച്ചപ്പോൾ ഒരൊറ്റ പാട്ടിൽ എല്ലാം ഉപയോഗിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നവ്യയെ കൊണ്ട് വസ്ത്രങ്ങളെല്ലാം ഉപയോഗിച്ചു എന്നാണ് സൗബിൻ പറഞ്ഞത്. അറിയാതെ ഇഷ്ടമായി എന്ന പാട്ടിലായിരുന്നു എല്ലാ വസ്ത്രങ്ങളും ഉപയോഗിച്ചത്. ഒരു ഷോട്ടിൽ നടന്നു വരുന്ന നവ്യയെ കൊണ്ട് 3 വട്ടം ഡ്രസ്സ് മാറ്റിയിട്ടുണ്ട്. അത്രയും ഡ്രസ്സ് ബാക്കിയുണ്ടായിരുന്നു. അതെല്ലാം ഉപയോഗിക്കണമെന്ന് പറയുമ്പോൾ നമുക്ക് വേറെ വഴിയില്ല. അതുകൊണ്ട് അന്ന് അങ്ങനെ ചെയ്തുവെന്ന് സൗബിൻ പറഞ്ഞു. ആ സമയത്ത് സൗബിനെ കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരുമായിരുന്നു. ഒരു ഡ്രസ്സ് ഇട്ട് കഴിയുമ്പോഴത്തേക്കും അടുത്ത ഡ്രസ്സും കൊണ്ടുവരും, അതും മാറ്റും, വേറെയും കൊണ്ടുവരും. അങ്ങനെ ചെയ്ത് നല്ലവണ്ണം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് ആ കഥകൾക്കെല്ലാം വെളിപ്പെടുത്താൻ ഒരു അവസരം കിട്ടിയത് എന്നായിരുന്നു നവ്യയുടെ പ്രതികരണം.